നമസ്കാരം. ചില വാർത്തകൾ ചിലരെയെങ്കിലും അലോസരപ്പെടുത്താറുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ ഇട്ടുന്ന ഒരു വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റുകളാണ്. നിങ്ങൾക്കിതൊന്നും വേറെ പണിയില്ലേ ഹേ എന്ന് ചോദിച്ചുകൊണ്ട് ചില കമൻറ്റുകൾ വരാറുണ്ട്. പക്ഷേ വാർത്ത എന്നും വാർത്തയാണ്. അത് കൊടുക്കേണ്ടത് നമ്മുടെ വാർത്ത അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകൻ്റെ ധർമ്മമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു വാർത്ത കൊടുക്കുകയാണ്. അത് ഒരു വശത്ത് നോക്കിയാൽ വലിയ തോതിൽ കൗതുകമുണ്ടാക്കുന്നതാണ്, എന്നാൽ അധാർമികതയ്ക്ക് നിരക്കുന്ന ഒന്നുകൂടിയാണ് എന്നുകൂടി പറയേണ്ടി വരും. എന്തായാലും വാർത്ത ഇങ്ങനെയാണ്. UK-യിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിനി, അതായത് 18 വയസ്സുള്ള ലോറ എന്ന വിദ്യാർത്ഥിനി, മാഞ്ചസ്റ്ററിൽ നിന്നാണ് അവർ വരുന്നത്. അവർ തൻ്റെ കന്യകാത്വം ലേലം ചെയ്തു എന്നുള്ള വാർത്തയാണ്. ലേലം ചെയ്തു എന്ന് മാത്രമല്ല, 18 കോടി രൂപയ്ക്കാണ് ഇവരുടെ കന്യകാത്വം ലേലം ചെയ്ത് ഒരു ബോളിവുഡ് നടൻ സ്വീകരിച്ചത്. അതായത് നമ്മളൊക്കെ പണ്ട് വളരെ പവിത്രമായി കണ്ടുകൊണ്ടിരുന്ന ഭാവശുദ്ധി എന്ന അത് ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധിയാണ്. ഇത് വിദേശ രാജ്യത്തെ ഒരു പെൺകുട്ടിയുടെ ഭാവശുദ്ധിയാണ് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊന്നും ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് ഇത്തരമുള്ള കാര്യങ്ങൾ എന്നതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത എടുത്തു പറയുന്നത്. തീർച്ചയായിട്ടും അവർക്ക് കൃത്യമായ കാരണമുണ്ട്, കാര്യമുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഈ കന്യകാത്വം അവർ ലേലം ചെയ്തത് എന്നുള്ളത് ഇതിനെക്കുറിച്ച് അവർ ആധികാരികമായിട്ട് 18 വയസ്സുള്ള പെൺകുട്ടി ആധികാരികമായി പറയുന്നുണ്ട്. അതായത് തൻ്റെ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് താൻ ഇത്തരത്തിലുള്ള ഒരു ലേലത്തിലേക്ക് കടന്നത്. അല്ലെങ്കിലും ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുകൂടി അടിവരയിടുന്നുണ്ട്. ഈ ലേലത്തിൽ പങ്കെടുത്തത് ബോളിവുഡ് നടന്മാർ മാത്രമല്ല, പിന്നെ സമൂഹത്തിലെ പ്രധാന വ്യവസായികൾ കൂടി പങ്കെടുത്തു. അതുപോലെ തന്നെ പല മേഖലകളിലുള്ള ആളുകൾ ഈ ലേലത്തിൽ പങ്കെടുക്കുകയുണ്ടായി. എന്നാൽ 18 കോടി രൂപ കൊടുത്ത് കന്യകാത്വം സ്വീകരിച്ചത് ഒരു ബോളിവുഡ് നടനാണ് എന്നുള്ള കാര്യവും പ്രസക്തമാണ്. അവർ ഇതിനെക്കുറിച്ച്, അതായത് ലോറ എന്ന പെൺകുട്ടി ഇതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നത് ഇങ്ങനെയാണ്. അതായത്, മതവിശ്വാസമുള്ള കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ. യാഥാസ്ഥിതികമായ രീതിയിൽ വളർന്നെങ്കിലും സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്നതിനുള്ള ഒരു പ്രായോഗിക മാർഗമായിട്ടാണ് ഈ ലേലത്തിനെ ഞാൻ കാണുന്നത്. എനിക്ക് പശ്ചാത്താപമില്ല. ഒരു ലാഭവുമില്ലാതെയാണ് മിക്ക പെൺകുട്ടികൾക്കും കന്യകാത്വം നഷ്ടപ്പെടുന്നത്. ഇതിന് വിപരീതമായി സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനുള്ള ബുദ്ധിപരമായ നീക്കമായാണ് കന്യകാത്വ ലേലത്തെ താൻ കാണുന്നത് എന്നും ലോറ പറയുന്നുണ്ട്. അതായത് തനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തൻ്റെ കന്യകാത്വം ലേലം ചെയ്തു. അതിനകത്ത് മറ്റ് ആര് എന്ത് പറഞ്ഞാലും തനിക്കൊരു വിഷയമല്ല. തൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനുള്ള ഒരു നടപടിയായിട്ടാണ് താൻ ഇതിനെ കാണുന്നത്. അത് തൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനുള്ള ഒരു നടപടിയായിട്ടാണ്. അല്ലെങ്കിലും ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന് അടിവരയിട്ട് പറയുന്ന ലോറ എന്ന പെൺകുട്ടി നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരു മാറ്റം, ഒരു വിപ്ലവം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കടന്നു എന്നുള്ളതാണ്. അത് ലേലം ചെയ്യാൻ കാണിച്ച ആ വെബ്സൈറ്റ്, ഒരു വെബ്സൈറ്റിലൂടെയാണ് ഇത് ലേലം ചെയ്തത്. ലേലം ചെയ്തപ്പോൾ പങ്കെടുത്ത ആളുകളുടെ എണ്ണം കേട്ടാൽ പോലും നമ്മൾ ഞെട്ടും.
ആയിരക്കണക്കിന് ആളുകൾ ഈ ലേലത്തിൽ പങ്കുകൊണ്ടു എന്നുള്ള വാർത്ത കൂടി വരുമ്പോഴാണ് ഇതിൻ്റെ ഗൗരവം നമ്മൾക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇത് ഒരു വശത്ത് നമുക്കൊരു കൗതുകം നിറഞ്ഞ വാർത്തയാണ് എങ്കിൽ ഇത് മറ്റൊരു വശത്ത് യാഥാർത്ഥ്യത്തിന് നേരെ തിരിക്കുന്ന ഒരു കണ്ണാടിയായിട്ട് കൂടി വേണമെങ്കിൽ കരുതാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാകും. അത് വേണമെങ്കിൽ വീഡിയോയുടെ അടിയിൽ രേഖപ്പെടുത്താം. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാനിവിടെ പറയുന്നില്ല. കാരണം ഇതൊരു മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ടാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഒരു ഇത്തരത്തിലുള്ള ഒരു വീഡിയോയിൽ പറയുന്നത് അഭികാമ്യമല്ല എന്നതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായം വ്യക്തമാക്കുന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അടിയിൽ രേഖപ്പെടുത്തൂ.